ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലൻ ടിപ്പുമായിട്ടാട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇപ്പോഴൊക്കെ ചക്ക സീസൺ ആണ്. അപ്പോൾ ചക്കക്കുരു നമുക്ക് അടുത്ത വർഷം ചക്ക ഇല്ലാത്ത കാലങ്ങളിലൊക്കെ നമുക്ക് ചക്കക്കുരു യഥേഷ്ടം കഴിക്കട്ടെ. ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഈ ഒരു ചക്കയുടെ സീസണിൽ ചക്കക്കുരുവും ചക്കക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. പ്ലാവുള്ള എല്ലാ വീടുകളിലും ചക്കക്കുരു ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അതെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തോളം നമുക്ക് അടുത്ത ചക്ക സീസൺ വരുന്ന വരെ ഉപയോഗിക്കാൻ കഴിയും. ഒരൊട്ടും ടേസ്റ്റിന് കുറവൊന്നും ഇല്ലാതെയാണ് ഈ ഒരു രീതിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളിത് വർഷങ്ങളോളം ഇതേ രീതിയിൽ സൂക്ഷിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്മീനൊക്കെ കറി വെക്കുമ്പോൾ ഈ ചക്കക്കുരു ഉപയോഗിക്കുമ്പോഴും അതേപോലെ മുരിങ്ങയിലയിലൊക്കെ ചക്കക്കുരു ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചക്ക ഇല്ലാത്ത കാലങ്ങളിലും ഈ ഒരു ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ മക്കളൊക്കെ ചക്ക കഴിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ എല്ലായിടത്തും ഇട്ട് വേസ്റ്റ് ആക്കാറാണ് പതിവ്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മളെല്ലാം കളക്ട് ചെയ്തിട്ട് ഇതേപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത വർഷം വരെ ചക്കക്കുരു ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അപ്പോൾ ചക്കയുള്ള എല്ലാവർക്കും നൂറ് ശതമാനം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതേ രീതിയിൽ ഫോളോ ചെയ്തിട്ട് ചക്കയില്ലാത്ത സീസണിൽ നമുക്ക് ചക്കക്കുരു കഴിക്കാൻ കഴിയും കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിച്ച ചക്കയുടെ മുഴുവൻ കുരു ഞാനിതാ നന്നായിട്ട് അതിൻ്റെ പുറത്തുള്ള സ്കിന്നൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി നിൽക്കുന്നവരെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ മുങ്ങി നിൽക്കണം കേട്ടോ ഈ ഒരു ചക്കക്കുരു. അതേ രീതിയിലേക്ക് നമ്മൾ ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് ഒരു ഓവർനൈറ്റ് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് വൈകിട്ടാണ് ഇതേപോലെ ചക്കൊക്കെ കഴിച്ച ശേഷം കുരു ഒരു ബൗളിലേക്കിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിറ്റത്തെ ദിവസം, അതായത് പിറ്റേ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു വഴുവഴുപ്പൊക്കെ പോയി കിട്ടണം കേട്ടോ. അതുവരെ നമ്മൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വഴുവഴുപ്പ് പോകുന്ന വരെ ഒരു രണ്ട് മൂന്ന് തവണകളായിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് വാഷ് ചെയ്ത് ചക്കക്കുരു ഇതേപോലെ ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റാം. നമുക്കിതിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ചക്കക്കുരു എല്ലാ ചക്കക്കുരു നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. പൊട്ടിയതും അതേപോലെ വിണ്ട് കീറിയതായിട്ടുള്ള ചക്കക്കുരു മുഴുവനും നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കക്കുരു വിണ്ടതും അതേപോലെ തന്നെ ആ ഒരു പൊട്ടിയതായിട്ടുള്ള ചക്കക്കുരുക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചക്ക ഉണ്ടാവുന്ന ഒരു സീസണിൽ കഴിക്കാൻ പറ്റും.
മറ്റുള്ളതാണ് നമ്മൾ സൂക്ഷിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത്ര വിശദമായിട്ട് തന്നെ പറയുന്നത് നമുക്ക് ഇതേ രീതിയിൽ സൂക്ഷിച്ചെടുത്താലേ നമുക്ക് അടുത്ത വർഷം വരെ ഒട്ടും കേടാവാതെ അതേപോലെ ചക്കക്കുരുവിന് ഒട്ടും ചൊയ വ്യത്യാസം ഒന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത്ര വിശദമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള ചക്കക്കുരു മുഴുവൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ വെയിലത്തിട്ടിട്ടൊന്നും ഇത് ഉണക്കിയെടുക്കാൻ പാടില്ല കേട്ടോ. ഒന്നുകിൽ നമ്മളെ സ്ലാബിൻ്റെ താഴെ അതേപോലെ ഷെൽഫിൻ്റെ താഴെയൊക്കെ ഇട്ടിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ഇട്ടിട്ടായിരിക്കണം ഇത് ഉണക്കിയെടുക്കേണ്ടത്. അപ്പം ചക്കക്കുരു നമ്മൾ പേപ്പറിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പം നമ്മുടെ ആ ഒരു ചക്കക്കുരുവിലുള്ള വെള്ളമൊക്കെ നമ്മുടെ ആ ഒരു പേപ്പറിലേക്ക് വലിച്ചെടുത്തിട്ട് ചക്ക പേപ്പറിൻ്റെ താഴ്ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ നനഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ നമ്മുടെ കിച്ചണിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു ഷെൽഫിന് താഴേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത ദിവസമാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുഴുവൻ തൊലിയോട് കൂടിയുള്ളത് മാത്രം ഒരു ഒരു കവറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിൽ ധാരാളം പുറന്തൊലി പൊട്ടിപ്പോയതും അതേപോലെ നമ്മുടെ കത്തി കൊണ്ടിട്ടൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഉള്ള ആ ഒരു ചക്കക്കുരുവാണ് കൂടുതലായിട്ടും കാണുന്നത്. പക്ഷെ നല്ല തൊലിയോട് മുഴുവൻ തൊലിയോട് കൂടിയിട്ടുള്ളത് മാത്രം നമ്മൾ സൂക്ഷിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വർഷം വരെ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ആ പുറത്തുള്ള ആ ഒരു വെളുത്ത ഭാഗമില്ലേ അത് മുഴുവൻ വേണം, അതേ രീതിയിലുള്ളത് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ളത് മുഴുവൻ തൊലിയും അതിൽ ക്രാക്കൊന്നും വീണിട്ടില്ല, അങ്ങനത്തെ ചക്കക്കുരു മാത്രം നമ്മൾ സൂക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. രണ്ടാഴ്ചയിൽ കൂടുതലൊന്നും ഫ്രിഡ്ജിൽ വെച്ചാലും ചീത്തയായി പോകും. അപ്പോൾ ഈ പൊട്ടിയതും വീണ്ടതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ബാക്കിയുള്ള നമ്മൾ ആ ഒരു കവറ് നന്നായിട്ട് തന്നെ എയർ ടൈറ്റ് ആയിട്ടൊന്ന് കെട്ടി വെക്കട്ടെ. അതേപോലെ കിഴിയാക്കിയിട്ട് ഞാനിത് രണ്ട് കവറിൽ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു രണ്ട് കിഴി നമുക്ക് ഇതേപോലെ ഒരു മൺചട്ടി, ഉപയോഗിക്കാത്ത മൺചട്ടി ആയിക്കോട്ടെ, എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒന്നിന് മീതെ ഒന്ന് എന്ന രീതിയിൽ എത്രയും സൂക്ഷിക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് കവറേ കിട്ടിയിട്ടുള്ളൂ. ഇതിന് കൂടുതലുണ്ടെങ്കിൽ അത്രയും നമുക്ക് ഇതിലേക്ക് ഇതേ രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് നമുക്ക് സൂക്ഷിക്കാം. ഇനി ഏകദേശം ഒരു മാസമൊക്കെ ആയ നമുക്ക് ഇതേപോലെ എടുത്തിട്ട് ആ കവറൊന്ന് തുറന്ന് നല്ലൊരു ഫ്രഷ്നെസ് എയർ അതിലേക്ക് കടത്തി വിട്ട് അതിലുള്ള എയറൊക്കെ ഒന്ന് പുറത്ത് കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാനിത് കവറ് അഴിക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒന്ന് തുറന്ന് വെച്ച ശേഷം വീണ്ടും കെട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം സൂക്ഷിക്കുമ്പോഴും നമ്മൾ ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ ഈ ഒരു രീതി ചെയ്തെടുക്കണം കേട്ടോ.
ജസ്റ്റ് ഒന്ന് തുറന്ന് അതിലെ എയറൊക്കെ ഒന്ന് കളഞ്ഞാൽ മാത്രം മതി. ഇങ്ങനെ മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് വർഷങ്ങളോളം ഒട്ടും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. അപ്പം എല്ലാം ഇത് ഫോളോ ചെയ്യുക. അപ്പം ഏകദേശം ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലിത് വർഷങ്ങളോളായിട്ട് ചെയ്തു വരുന്നൊരു സക്സസ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.